കൂത്തുപറമ്പിൽ UDFിൽ രാഷ്ട്രീയ കരുനീക്കം ശക്തം. RJD Congress ചർച്ചകൾ സജീവമാണ്. അതേസമയം മുന്നണി മാറ്റ ചർച്ചകളെ എതിർക്കുകയാണ് RJD Kannur ജില്ലാ കമ്മിറ്റി. പാർട്ടി എന്ത് തീരുമാനമെടുത്താലും ഒപ്പമെന്ന് KP Mohanan MLA നേതൃത്വത്തെ അറിയിച്ചു. മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, കൂത്തുപറമ്പിലെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് UDFിൽ ചർച്ചകൾ സജീവമായിരിക്കുകയാണ്. RJD Congress ചർച്ചകൾ സജീവമാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
കൃഷ്ണേന്ദു, കൂത്തുപറമ്പിൽ ആര് സ്ഥാനാർത്ഥിയാകുമെന്ന കാര്യത്തിൽ മുന്നണികൾക്ക് ഒരു വ്യക്തതയില്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. അതിന് പ്രധാനപ്പെട്ട കാരണം RJD മുന്നണി മാറുമോ എന്നുള്ളതാണ്. RJDയുമായി കോൺഗ്രസ് നേതൃത്വം തിരക്കിട്ട ചർച്ചകൾ നടത്തി വരുന്നുണ്ട്. RJDയെ മുന്നണിയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള കരുനീക്കങ്ങൾ ശക്തമായി തന്നെ നടക്കുന്നുണ്ട്. RJDയിലെ ഒരു വിഭാഗം മുന്നണി മാറണം എന്ന ആഗ്രഹം പ്രകടിപ്പിച്ച് നിൽക്കുന്നവരുമാണ്. കൂത്തുപറമ്പ്, കൽപ്പറ്റ തുടങ്ങിയ സീറ്റുകൾ, അതായത് 2 സീറ്റിൽ കൂടുതൽ നൽകി RJDയെ UDFിൽ എത്തിക്കേണ്ടതില്ല എന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. പക്ഷേ ഇത് RJD അംഗീകരിക്കുമോ എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. അവർ കൂടുതൽ സീറ്റ്, അതായത് 5 സീറ്റെങ്കിലും വേണം എന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതിൽ തട്ടിയാണ് ഇപ്പോൾ ചർച്ച വഴിമുട്ടി നിൽക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും കൂത്തുപറമ്പ് വിട്ടു നൽകാൻ ലീഗ് നേതൃത്വം തയ്യാറാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. കൂത്തുപറമ്പിൽ അങ്ങനെയാണെങ്കിൽ KP Mohanan UDFിന്റെ സ്ഥാനാർത്ഥിയായി എത്താനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഈ RJD Kannur ജില്ലാ ഘടകം ഈ മുന്നണി മാറ്റത്തെ ശക്തമായി എതിർക്കുന്നുണ്ട്. അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഒരു മുന്നണി മാറേണ്ട സാഹചര്യം ഇപ്പോഴില്ല എന്നാണ് RJDയുടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ഒരു നിലപാട്. പക്ഷേ KP Mohanan എടുത്ത ഒരു സമീപനം എന്ന് പറയുന്നത് പാർട്ടി എന്ത് തീരുമാനമെടുക്കുന്നുവോ ആ തീരുമാനത്തിനൊപ്പം താനും ഉണ്ടാകും എന്നാണ് KP Mohanan പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ LDFിൽ നിന്നതുകൊണ്ട് കാര്യമായ പ്രതീക്ഷയില്ല അല്ലെങ്കിൽ കാര്യമില്ല എന്നുള്ള നിലപാടാണ് പാർട്ടിയുടെ അധ്യക്ഷൻ MV Shreyams കുമാറിനുള്ളത്. ശ്രേയാംസ് കുമാർ തന്നെ മുൻകൈ എടുത്താണ് ഇപ്പോൾ UDFിലേക്ക് പോകാനുള്ള ചർച്ചകളും നടക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ മുന്നണി നേതൃത്വം, പാർട്ടി, RJD ഒക്കെ ഇത് തള്ളുകയാണ്. അത്തരത്തിലുള്ള ഒരു ചർച്ചകളൊന്നും നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ കൂടി ലീഗ് നേതൃത്വത്തിന് കിട്ടിയ ഒരു ഉപദേശം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവിടെ സ്ഥാനാർത്ഥിയെ കണ്ടെത്തേണ്ടതില്ല എന്ന് നേരത്തെ തന്നെ ജില്ലാ നേതൃത്വത്തോട് സംസ്ഥാന നേതൃത്വം പറഞ്ഞിരുന്നു. അത് ഈ RJDയുമായുള്ള ചർച്ചകളുടെ ഭാഗമായെന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് RJD വരികയാണെങ്കിൽ സീറ്റ് വിട്ടു നൽകാൻ ലീഗ് സന്നദ്ധമാണ് എന്നാണ് അതിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കേണ്ടത്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ മുന്നണി മാറ്റം ഇല്ല എന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് RJD എത്തിയാൽ അവിടെ മുസ്ലിം ലീഗ് തന്നെ മത്സരിക്കും. അപ്പോൾ അവിടെ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി എത്തും എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇപ്പോൾ ലീഗ് തയ്യാറാക്കിയ പട്ടികയിൽ ഒന്നാം പേരുകാരിയായി ഉള്ളത് ജയന്തി രാജനാണ്. മുസ്ലിം ലീഗിന്റെ ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറിയാണ് ജയന്തി രാജൻ.
വയനാട് സ്വദേശിയാണ്. കഴിഞ്ഞ തവണത്തെ മുസ്ലിം ലീഗിൻ്റെ ദേശീയ സമിതി യോഗത്തിലാണ് ജയന്തി രാജനെ അവരുടെ ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. ഏറെക്കാലമായി മുസ്ലിം ലീഗിൻ്റെ സജീവ പ്രവർത്തകയാണ് ജയന്തി രാജൻ. വനിതാ ലീഗിൻ്റെ ദേശീയ സെക്രട്ടറിയായും പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ മുസ്ലിം ലീഗ് നേതൃത്വത്തിൽ ഏറെ നാളായി സജീവമായി പ്രവർത്തിക്കുന്ന ജയന്തി രാജനെ അവിടെ മത്സരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള നീക്കമാണ് മുസ്ലിം ലീഗ് നടത്തുന്നത്. മണ്ഡലത്തിന് പുറത്തു നിന്നുള്ള ഒരാൾ സ്ഥാനാർത്ഥിയാകണം എന്നാണ് സംസ്ഥാന നേതൃത്വം നേരത്തെ തന്നെ നിശ്ചയിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ഈ ജയന്തി രാജനിലേക്ക് എത്തിയിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് RJD UDFിലേക്ക് വരുന്നില്ല എങ്കിൽ അവിടെ മുസ്ലിം ലീഗാണ് മത്സരിക്കുക, അവിടെ ജയന്തി രാജൻ സ്ഥാനാർത്ഥിയാകും എന്നാണ് നമുക്ക് ഏറ്റവും വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരം. അത്തരത്തിലുള്ള ചർച്ചയാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതൃത്വത്തിലുള്ളത്. ഇപ്പോൾ തയ്യാറാക്കിയ പട്ടികയിൽ ഒന്നാം പേരുകാരിയായി ജയന്തി രാജന്റെ പേരാണുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ LDFന്റെ ഭാഗമായി തന്നെ RJD തുടരുകയാണെങ്കിൽ കൂടി അവിടെ KP Mohan തന്നെ മത്സരിക്കാനാണ് സാധ്യത. KP മോഹനെ മാറ്റണം എന്നുള്ളൊരു ആവശ്യം അവിടെ അവരുടെ പാർട്ടിയിൽ സജീവമായി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. തുടർച്ചയായി മത്സരിക്കുന്നവർ മാറി നിൽക്കണം എന്ന നിലപാടാണ് RJDയുടെ സംസ്ഥാന അധ്യക്ഷൻ MV Shreyams കുമാറിനുമുള്ളത്. അത് ഒരു കുരുക്കായി KP Mohan മുമ്പിൽ ഉണ്ടെങ്കിലും സിറ്റിംഗ് MLA എന്ന പരിഗണന അദ്ദേഹത്തിന് ലഭിക്കും. അതോടൊപ്പം തന്നെ ആ മേഖലയിൽ, അതായത് പാനൂർ, കൂത്തുപറമ്പ് പോലുള്ള മേഖലയിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്വാധീനം, അവിടുത്തെ പാർട്ടി കമ്മിറ്റികളുടെ സ്വാധീനം, ഇതൊക്കെ തന്നെ KP Mohan അനുകൂലമായി വരികയും ചെയ്തു. അപ്പോൾ LDFിലായാലും UDFിലായാലും താൻ തന്നെ അവിടെ മത്സരിക്കും എന്നുള്ള നിലപാട് തന്നെയാണ് KP മോഹനും എടുത്തിട്ടുള്ളത്. അക്കാര്യം പാർട്ടി നേതൃത്വത്തെ, അതായത് ഇത്തവണ കൂടി തനിക്ക് മത്സരിക്കണം എന്ന ആഗ്രഹം KP Mohanan party നേതൃത്വത്തെയും അറിയിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ UDF വിട്ടുപോകുന്ന ഒരു സാഹചര്യം RJD എടുക്കുകയാണെങ്കിൽ അവിടെ CPM മത്സരിക്കും. അപ്പോൾ അവിടെ ഏറ്റവും ശക്തനായ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഒരുപക്ഷെ P Jayarajan അവിടെ മത്സരിക്കാനുള്ള സാധ്യതയിലേക്കായിരിക്കും കാര്യങ്ങൾ പോവുക. അപ്പോൾ സംസ്ഥാന തലത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലമായി അങ്ങനെ വന്നാൽ കൂത്തുപറമ്പ് മാറും. അത് എല്ലാം ആശ്രയിച്ചിരിക്കുന്നത് RJD മുന്നണി മാറുമോ എന്നുള്ളതിനെ ആശ്രയിച്ചാണ്. ആ ചർച്ച ഏത് രീതിയിലായിരിക്കും എന്ന് അടുത്ത ദിവസങ്ങളിൽ, അതായത് ഈ രണ്ട് മുന്നണികളുടെയും ജാഥ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. അതായത് അടുത്ത മാസം ആദ്യത്തോടുകൂടി RJD ഒരു നിലപാട് പ്രഖ്യാപിക്കേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. കൃഷ്ണേന്ദു.